Hi friends, I'm Rekha Sangeeth, Xylem Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ video set mundu and set saree collections ആണ്. സെറ്റ് മുണ്ടിൽ blouse piece ആഡ് ചെയ്തിട്ടുള്ള കളക്ഷനാണ് കാണുന്നത്. WhatsApp ത്രൂമാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കാണാം. സെറ്റ് മുണ്ടിൽ ഫസ്റ്റ് വന്നേക്കുന്ന തെയ്യം ഡിസൈൻ ആണ്. നല്ലൊരു മറൂൺ ആണ് അതിൻ്റെ ആ ഒരു കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ക്രീം വിത്ത് മറൂൺ ആണ്. ഇങ്ങനെ വരും ഈ ഒരു ടു പീസിൻ്റെ വ്യൂ. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള മെറൂൺ ആണ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ഇക്കത്തിൽ വന്നേക്കുന്ന blouse piece ആണ് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല മാച്ചിങ് കൊടുക്കാവുന്ന ഒരു blouse piece ആണ്. ഈ ഒരു blouse piece നല്ല ബ്രൈറ്റ് കളറിലാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 245. സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 695 ആണ്. ഇത് 280 ലെങ്ത്തിലുള്ളതാണ്. ഈ ഒരു blouse piece എക്സ്ട്രാ ആയിട്ടാണ് കാണിക്കുന്നത്. വേണ്ടവർ blouse piece വേണമെന്ന് ടൈപ്പ് ചെയ്തിടുക. സെറ്റ് മുണ്ടിൽ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല പിങ്ക് കരയിലുള്ളതാണ്. ഇത് നല്ല ഭംഗിയുള്ള നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇങ്ങനെ വരും. ഇതും 260 ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ ലെങ്ത് വന്നേക്കുന്നത്. പിങ്ക് വിത്ത് ആ ഒരു കേരള ക്രീമാണ്. ഇങ്ങനെയാണ് ഈ ഒരു കരയുടെ വ്യൂ വരുന്നത്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള പിങ്ക് ടോൺ ആണ്. അതുപോലെ സൈഡിലൊക്കെ ആണെങ്കിലും ഈ ഒരു കോമ്പിനേഷനിലുള്ള കരയാണ്. ഇതിന്റെ കൂടെ നമ്മൾ ഇക്കത്തിലുള്ള blouse piece ആണ് പെയർ ചെയ്തിരിക്കുന്നത്. പിങ്ക് വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഇതിന്റെ മീറ്റർ പ്രൈസ് 245 ആണ്. സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നത് 695. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ഡാർക്കർ ഒരു ഓറഞ്ചും ബ്രിക്കൂടൊക്കെ ചേർന്നാണ്, വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് 260 ലെങ്ത്തിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കൂടെ നമ്മളൊരു അജ്രക്കിൽ വന്നേക്കുന്ന blouse piece ആണ് പെയർ ചെയ്തേക്കുന്നത്. ഇതിന് ആപ്റ്റ് ആയിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ ആണ് കൊടുത്തേക്കുന്നത്. ഇതാണ് ഇതിനുള്ള ഒരു സെറ്റ് മുണ്ടിന്റെ വ്യൂ. ഇങ്ങനെ വരും. ഇതാണ് blouse piece. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 175 ആണ്. സെറ്റ് മുണ്ടിന്റെ പ്രൈസ് 695. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു കരയിലുള്ളതാണ്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു മെറൂണിഷ് വൈൻ ആണ് കര വന്നത്. വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. ഇതിന്റെ കൂടെ നമ്മൾ ആദ്യം കണ്ട ആ ഒരു ഇക്കത്ത് ബ്ലൗസ് തന്നെ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇതും ഒരു 280 ലെങ്ത്തിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ വ്യൂ വരുന്നത്. ഇതിന്റെ പ്രൈസ് 695. നല്ലൊരു കട്ടിക്കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇതാണ് ഇതിന്റെ കൂടെ blouse piece ആഡ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് 245 ആൻഡ് സെറ്റ് മുണ്ടിന്റെ പ്രൈസ് 695. സെറ്റ് മുണ്ട് നെക്സ്റ്റ് കര വരുന്നതും റാണി പിങ്ക് ആൻഡ് ബ്ലാക്ക് ആണ്. ഈ ഒരു കട്ടിക്കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. 260 ആണ് ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത്. അതേപോലെ ഇതിനകത്തും ആ ഒരു സെയിം തന്നെ ആ ഒരു കളറിൽ വന്നേക്കുന്ന blouse piece ആണ് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നതും 695. നെക്സ്റ്റ് വന്നേക്കുന്ന കരയും നല്ലൊരു royal blue and Rani pink ആണ് ഇതിലെ ആ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതും 260 ആണ് ലെങ്ത് വന്നേക്കുന്നത്. ഇതിലും ഇക്കത്തിൽ വന്നേക്കുന്ന blouse piece ആണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന blouse piece. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്ന 245. സെറ്റ് മുണ്ടിന്റെ പ്രൈസ് 695.
നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ബ്ലൂ ഗ്രീൻ കരയിൽ വന്നേക്കുന്നതാണ്. വിത്ത് ബ്ലാക്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ. ഇത് 260 ലെങ്ത്തിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കൂടെ നമ്മളൊരു പ്ലെയിൻ ബ്ലൗസ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കോമ്പിനേഷന് നല്ല മാച്ചിങ് കൊടുക്കാവുന്ന ഒരു blouse piece ആണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ. ഇതാണ് blouse piece കൊടുത്തിരിക്കുന്നത്. ഈ ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 125 ആണ്. സെറ്റ് മുണ്ടിന്റെ പ്രൈസ് 695. നെക്സ്റ്റ് വരുന്ന കരയും ഈ ഒരു ഗ്രീൻ വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. നമ്മൾ കണ്ടതിന്റെ ആ ഒരു സെയിം തന്നെ ബ്ലൗസ് ഇതിലും ആഡ് ചെയ്യാം. ഇത് 280 ലെങ്ത്തിലുള്ളതാണ്. ഇതാണ് ഇതിന്റെ പ്രൈസും 695 ആണ്. നല്ല കട്ടിക്കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇതാണ് ഈ ഒരു ബ്ലൗസ് ഇതിന് മാച്ചിങ് വരുന്നതാണ്. 125 ആണ് ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ്. അതുപോലെ സെറ്റ് മുണ്ടിന്റെ പ്രൈസും 695. ഇത് 280 ലെങ്ത്തിലുള്ളതാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു മെറൂൺ വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഗ്രീൻ ആണ് കളറ്, ഒരു ഡാർക്കർ ഗ്രീൻ അല്ല ഇത്. അതുകൊണ്ട് തന്നെ ഒരു സിഗ്സാഗ് ആണ് നമ്മൾ blouse piece പെയർ ചെയ്തേക്കുന്നത്. ഇതും 280 ലെങ്ത്തിലുണ്ട് ആണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെ വ്യൂ. 695 ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഈ ഒരു സിഗ്സാഗ് ഇതിന് മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. സെറ്റ് മുണ്ടിന്റെ പ്രൈസ് 695. സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് Kerala cream with golden checks ആണ്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഇത് 260 ആണ് ലെങ്ത്. 725 ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു ഓറഞ്ച് ഷെയ്ഡിൽ വന്നേക്കുന്ന വിത്ത് ഗോൾഡൻ ബൂട്ട വീവിങ് വന്നേക്കുന്ന blouse piece ആണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇതിന് ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. ഇതിൽ ഒരു മെറൂൺ, ഗ്രീൻ അങ്ങനെ ഏത് കളർ വേണമെങ്കിലും നമുക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 245. സെറ്റ് മുണ്ടിന്റെ പ്രൈസ് 725. സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് കേരള ക്രീം കോട്ടണിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പിങ്ക് കരയിലാണ് വന്നേക്കുന്നത് വിത്ത് ഗോൾഡൻ കസവും. അതുപോലെ സൈഡ് പാർട്ടൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ബോഡി പാർട്ടിൽ ഈ ഒരു പിങ്ക് ചെക്സ് ആണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഇത് 260 ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ പ്രൈസും 795 ആണ്. ഇതിന്റെ കൂടെയും ഈ ഒരു സെമി ബനാറസ് കളക്ഷനിലുള്ള blouse piece ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് 245. അതിന്റെ ആ ഒരു പല്ലവില് ടാസിൽസ് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് മുണ്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും കേരള ക്രീമിലുള്ളതാണ്. വിത്ത് ആ ഒരു ഗോൾഡൻ സ്ട്രൈപ്പ് പാറ്റേണിലുള്ള ഒരു കസവിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. 280 ആണ് ഇതിന്റെ ലെങ്ത്. 950 ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ നല്ലൊരു ഗ്രീൻ കളറിലുള്ള ആ ഒരു ബനാറസിൽ വന്നേക്കുന്ന blouse piece ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ടു പീസിന്റെ വ്യൂ. സൈഡിലൊക്കെ ആണെങ്കിലും നല്ല വീതി കൂടിയ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. 950 ആണ് ഇതിന്റെ റേറ്റ്. 280 ലെങ്ത്. അതേപോലെ ഈ ഒരു ഗ്രീൻ കളറിലുള്ള blouse piece ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. Metre price 245. Next വന്നേക്കുന്ന സെറ്റ് മുണ്ടും നല്ലൊരു ടിഷ്യൂ ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. 950 ആണ് ഇതിന്റെ റേറ്റ്. ആ ഒരു മെറൂൺ വിത്ത് ഗോൾഡൻ ആണ് ഇതിന്റെ ആ ഒരു ബോർഡർ വന്നേക്കുന്നത്. 260 ലെങ്ത്തിൽ വന്നേക്കുന്നു. 950 ആണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ. ഇതിന്റെ സൈഡിലൊക്കെ ആണെങ്കിലും ഈ ഒരു ടെമ്പിൾ ബോർഡേഴ്സ് ആണ് പോയേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ. ഇതിന്റെ പ്രൈസും 950 ഇങ്ങനെ വരും. ഇതിന്റെ കൂടെയും ഈ ഒരു കറക്റ്റ് മാച്ചിങ് വരുന്ന blouse piece ആണ് പെയർ ചെയ്തിരിക്കുന്നത്. Metre price 245. Next set മുണ്ടും നല്ലൊരു ഗോൾഡൻ ടിഷ്യൂവിൽ വന്നേക്കുന്നതാണ്. വിത്ത് മെറൂൺ ആണ്, റെഡിഷ് മെറൂൺ ആണ് ഇതിന്റെ ആ ഒരു ബോർഡർ വന്നേക്കുന്നത്. ഇതും 260 ആണ് ലെങ്ത് വരിക. ഇതിലും ആ ഒരു പല്ലവില് ടാസിൽസ് ഒക്കെയുള്ള നല്ല രസമായിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഇങ്ങനെ വരും ഈ ഒരു ടു പീസിന്റെ വ്യൂ. 895 ആണ് സെറ്റ് മുണ്ടിന്റെ പ്രൈസ്. ഇതിന്റെ കൂടെയും ഈ ഒരു blouse piece ആണ് കറക്റ്റ് മാച്ചിങ്, ആ ഒരു കളറിന് എക്സാക്റ്റ് ആണ് blouse piece പെയർ ചെയ്തിരിക്കുന്നത്. വിത്ത് ഗോൾഡൻ ആണ് ഇതിന്റെ ഡിസൈൻ വന്നേക്കുന്നത്. ഇത് ഒരു കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്, ഒരു കൂടിയ കോട്ടൺ ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 225. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 895. സെറ്റ് നെക്സ്റ്റ് വന്നേക്കുന്നത് കരയും കസവും കൂടെ ഉള്ളതാണ്. നല്ലൊരു ചെക്ക് ഡിസൈൻ ആണ് കര വന്നേക്കുന്നത്. ഒരു പേർപ്പിൾ വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് കോമ്പിനേഷൻ. ഇതിന്റെ ആ ഒരു പല്ലവില് ഈ ഒരു ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുള്ള സെറ്റ് മുണ്ടാണ്. ഇത് 280 ലെങ്ത്തിലുള്ളതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 895. ഇതിന്റെ കൂടെയും ആ ഒരു കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ഒരു blouse piece ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 245 പെർ മീറ്റർ ആണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടും അതിന്റെ കൂടെയുള്ള ബ്ലൗസും. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഒരു ഓറഞ്ച് കരയും വന്നേക്കുന്ന ഒരു സെറ്റ് മുണ്ടാണ്. 280 ആണ് ലെങ്ത് വന്നേക്കുന്നത്. 750 ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നത്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള കരയിൽ വന്നേക്കുന്നത്. അതിന്റെ ഡിസൈനൊക്കെയാണ് നല്ല രസമുള്ളതാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ. ഇതിന്റെ പ്രൈസും 750 ആണ്. ഇതിന്റെ സൈഡിലൊക്കെ ആണെങ്കിലും ഈ ഒരു ബോർഡർ ആണ് വന്നേക്കുന്നത്. കേരള ക്രീം കോട്ടണിലുള്ളതാണ്. ഇതിനും ആ ഒരു ഓറഞ്ച് ഷെയ്ഡിലുള്ള ഒരു blouse piece ആണ് കൊടുത്തേക്കുന്നത്. Metre price 165 per metre. Next വന്നേക്കുന്ന കളറും നല്ലൊരു മെറൂൺ വിത്ത് ആ ഒരു ഗ്രീൻ ആണ് കോമ്പിനേഷൻ. മെഹന്തി ഗ്രീൻ നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് ആണ്. 750 ആണ് ഈ ഒരു സെറ്റ് മുണ്ട്. കേരള ക്രീം കോട്ടണിലുള്ളതാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ വന്നേക്കുന്നത്. റീസണബിൾ റേഞ്ചിലുമാണ്. ഇങ്ങനെയാണ്. ഇതിന്റെ കൂടെയും ഈ ഒരു പോച്ചമ്പള്ളി ഡിസൈനിലുള്ള blouse piece ആണ് മാച്ചിങ് കൊടുത്തേക്കുന്നത്. Metre price 165. Next കര വന്നേക്കുന്നതും ഒരു ലൈറ്റർ ഓറഞ്ച് വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. അതുപോലെ ഇതിനും ആ ഒരു കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള blouse piece ആണ്. പ്ലെയിൻ ബ്ലൗസ് ആണ് ഇതിന്റെ കൂടെ കൊടുത്തേക്കുന്നത്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് 125 ആൻഡ് സെറ്റ് മുണ്ടിന്റെ പ്രൈസ് 750 ആണ്. ഇങ്ങനെ വരും ഈ ഒരു ടു പീസിന്റെ. ഇതൊക്കെ 280 ലെങ്ത്തിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ ആണ്. യെല്ലോ ഫ്ലവേഴ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. 280 ലെങ്ത്തിലുള്ളതാണ്. ഇതിന്റെ പ്രൈസും 750. നമ്മൾ കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. നല്ലൊരു വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. നല്ല ഭംഗിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ. ഇതിന്റെ കൂടെ ഇക്കത്തിൽ വന്നേക്കുന്ന blouse piece ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് 245 ആൻഡ് സെറ്റ് മുണ്ടിന്റെ പ്രൈസ് 750. 280 ലെങ്ത്തിൽ വന്നേക്കുന്നു. നെക്സ്റ്റ് സെറ്റ് മുണ്ട് വന്നേക്കുന്നത് നല്ലൊരു മയിൽപീലി ഡിസൈനിലുള്ളതാണ്. 280 ആണ് ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത്. ഈ ഒരു ബ്ലൂ ഗ്രീൻ കോമ്പിനേഷനിലുള്ളത്. ഇതും കര മാത്രമുള്ള സെറ്റ് മുണ്ടാണ്. ഇതിന്റെ പ്രൈസും 695 ആണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ. ഇതിൽ ഫുള്ളായിട്ട് ഈ ഒരു മയിൽപീലി ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസും 695 ആണ്. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു blouse piece ആണ് പെയർ ചെയ്തിരിക്കുന്നത്. 165 ആണ് ഇതിന്റെ മീറ്റർ പ്രൈസ്. ഈ ഒരു കോമ്പിനേഷൻ തന്നെയാണ് ബ്ലൗസ് പീസിലും. ലൈൻ പാറ്റേണിൽ വരുന്നതുകൊണ്ട് തന്നെ ബ്ലൗസിന് നല്ല രസമായിരിക്കും. നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈനും നല്ലൊരു കോഫി ബ്രൗൺ വിത്ത് യെല്ലോ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ പ്രൈസും 650 ആണ്. ഇത് 260 ലെങ്ത്തിൽ വന്നേക്കുന്ന ഒരു സെറ്റ് മുണ്ടാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ കൂടെയുള്ള blouse piece ആണെങ്കിൽ ഈ ഒരു ഫ്ലോറൽസ് ആണ് blouse piece. ഇതിന്റെ മീറ്റർ പ്രൈസ് 110. ആപ്റ്റ് കോമ്പിനേഷനിലുള്ള ഒരു ബ്ലൗസ് പീസുമാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നതും 650. സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു പേർപ്പിൾ കരയിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു ലീഫി ഡിസൈൻ ആണ് ഈ ഒരു കരയിൽ വന്നേക്കുന്നത്. പേർപ്പിൾ വിത്ത് ഒരു കേരള ക്രീമാണ്. ഫുള്ളായിട്ട് ഈ ഒരു സൈഡ് പാർട്ടിലൊക്കെ ഈ ഒരു ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. 750 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 280 ലെങ്ത്തിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കൂടെയും കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ഒരു blouse piece ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 പെർ മീറ്റർ ആണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടും. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പേർപ്പിൾ കരയിലെ ഒരു നല്ലൊരു ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. പേർപ്പിൾ വിത്ത് ഗ്രേ ആണ് കോമ്പിനേഷൻ. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ. ഇതിന്റെ ലെങ്ത് 260 ആണ്. പ്രൈസ് വന്നേക്കുന്നത് 695. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് മുണ്ടാണ്. ഇതിന്റെ ആ ഒരു സൈഡിലൊക്കെ ആണെങ്കിലും ഈ ഒരു ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈൻസ് ആണ് പോയേക്കുന്നത്. ഇതിന്റെ കൂടെയും ഈ ഒരു ഡിസൈനിലുള്ള blouse piece ആണ് ആ ഒരു മാച്ചിങ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് 165 ആൻഡ് സെറ്റ് മുണ്ടിന്റെ പ്രൈസ് 695.
നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ വിത്ത് മെറൂൺ കോമ്പിനേഷനിലുള്ള ഒരു സെറ്റ് മുണ്ടാണ്. 795 ആണ് ഇതിൻ്റെ ഒരു റേറ്റ് വന്നേക്കുന്നത്. ആ കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസ് പീസാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ടു പീസിൻ്റെ വ്യൂ. ഇത് 260 ആണ് ലെങ്ത് വരുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ വ്യൂ. ഇതിനും ആ ഒരു ലൈൻസിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസാണ് കൊടുത്തേക്കുന്നത്. സൈഡിലത്തെ ആ ഒരു ബോർഡറൊക്കെ ആണേലും നല്ല ഭംഗിയിലുള്ള ആ ഒരു ഡിസൈനാണ് വന്നത്. ഗ്രീൻ വിത്ത് മെറൂൺ ആണ് കോമ്പിനേഷൻ. ഇതാണ് ഇതിൻ്റെ കൂടെയുള്ള blouse piece. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ വ്യൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 165 ആൻഡ് സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 795 ആണ്. സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു യെല്ലോ കരയിലുള്ളതാണ്. ഈ ഒരു ഡിസൈനാണ് ഇതിൽ വന്നേക്കുന്നത്. പോച്ചമ്പള്ളി ഡിസൈനാണ്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ ചാർട്ടിൽ ഈ ഒരു സൈഡിലൊക്കെയുള്ള ബോർഡർ ആണെങ്കിലും നല്ല ഭംഗിയിലുള്ളതാണ്. ഇതിൻ്റെ കൂടെ ഇക്കത്തിലുള്ള ബ്ലൗസ് പീസാണ് പെയർ ചെയ്തിരിക്കുന്നത്. സെറ്റ് മുണ്ട് 280 ലെങ്ത്തിലുള്ളതാണ്. ഇതിൻ്റെ പ്രൈസും 795 ആൻഡ് ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 245. നെക്സ്റ്റ് സെറ്റ് മുണ്ട് വന്നേക്കുന്നത് നല്ലൊരു മെറൂണും വൈനൂടൊക്കെ ചേർന്ന ബ്ലാക്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഈ ഒരു ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഇതും 280 ലെങ്ത്തിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 795. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. സൈഡിലൊക്കെ ആണെങ്കിലും ഈ ഒരു ഡിസൈനൊക്കെയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും 795. അതുപോലെ ഈ ഒരു ഇക്കത്തിൽ വരുന്ന blouse piece ഇതിന് നല്ല മാച്ചിങ് ആണ്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 245. സെറ്റ് മുണ്ട് നെക്സ്റ്റ് കര നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ലൊരു റെഡിഷ് മറൂൺ വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. അത് 280 ലെങ്ത്തിലുള്ളതാണ്. 750 ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും പ്രൈസ് വന്നേക്കുന്നത്. ഈ ലൈൻ പാറ്റേണിലുള്ള ഒരു ബ്ലൗസ് പീസ് ആണ് ഇതിനും കൊടുത്തേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് 165. നെക്സ്റ്റ് സെറ്റ് മുണ്ട് വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഈ ഒരു സെറ്റ് മുണ്ട് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 650 ആണ്. മുള്ളോത്ത് കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. നല്ലൊരു ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആ ഡിസൈനൊക്കെയാണ് നല്ല രസമാണ്. ഇതിന്റെ പ്രൈസും 650 ആണ് ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെ വ്യൂ. സൈഡിലുള്ള ആ ഒരു ബോർഡർ ഒക്കെ ആണെങ്കിലും ഇത് തന്നെയാണ്, ഈ ഒരു ഡിസൈനാണ് സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത്. ഇതാണ് ഇതിന്റെ കൂടെയുള്ള blouse piece ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന് ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ് ബ്ലൗസ് പീസിൻ്റെത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് set saree collection ആണ്. കേരള ക്രീം വിത്ത് ഗോൾഡൻ ആണ്. നല്ലൊരു റിച്ച് ആയിട്ടുള്ള ആ ഒരു ബോർഡർ ആണ് ഇതിൽ വന്നേക്കുന്നത്. ചെക്ക് ഡിസൈൻ ആണ് ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ്. ഇത് പലോ ഏരിയ ആണ് ഈ കാണുന്നത്. ഇതാണ് പലോ വരുന്നത്. മിഡിൽ പാർട്ടിൽ ഈ ഒരു ചെക്ക് ഡിസൈൻ വിത്ത് ആ ഒരു ഗോൾഡൻ ജെറി ബോർഡർ ആണ്. 1275 ആണ് ഈ ഒരു സെറ്റ് മുണ്ട്. ആൻഡ് ഇതിൽ തന്നെ വിത്ത് ബ്ലൗസ് ഉണ്ട്.
ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ വ്യൂ. ഇതിൻ്റെ കൂടെ നമ്മളൊരു എക്സ്ട്രാ ബ്ലൗസ് ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 450 ആണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള വയലറ്റ് കളറിൽ വന്നേക്കുന്നത് വിത്ത് ആ ഒരു ഗോൾഡൻ ബൂട്ടയാണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരിക 450. ഒരു സിൽക്കി ഫാബ്രിക് ആണിത്. നെക്സ്റ്റ് set mundu വന്നേക്കുന്നതും ആ ഒരു ഗോൾഡൻ വിത്ത് ഗ്രീൻ ആ ഒരു ബോർഡർ ആണ് ഇതിൽ വന്നേക്കുന്നത്. 1050 ആണ് set സാരിയുടെ പ്രൈസ്. ഇതും വിത്ത് ബ്ലൗസ് ആണ്. സൈഡ് പാർട്ടിൽ ഈ ഒരു ടാസിൽസ് ഒക്കെ കൊടുത്തേക്കുന്ന നല്ല ഒരു ഭംഗിയിലുള്ള ഒരു സെറ്റ് സാരിയാണ്. 1050 ആണ് ഈ ഒരു സാരി വിത്ത് ബ്ലൗസിന്റെ റേറ്റ് വന്നേക്കുന്നത്. മിഡിൽ പാർട്ടിൽ ഈ ഒരു ലൈൻസ് ആണ്. ഈ ഒരു ബോഡിയിൽ ഫുള്ളായിട്ട് ഈ ഒരു ലൈൻ പാറ്റേൺ ആണ്. ടിഷ്യൂവിലുള്ള സെറ്റ് സാരി. ഇതിന്റെ കൂടെ നമ്മളുടെ അടുത്ത് ഈ ഒരു ഗ്രീൻ വിത്ത് ഒരു ഗോൾഡൻ ബൂട്ട വന്നേക്കുന്ന blouse piece അവൈലബിൾ ആണ്. നല്ല ഭംഗിയിൽ നമുക്ക് വെയർ ചെയ്യാവുന്നതാണ് ഈ ഒരു സാരി വിത്ത് ബ്ലൗസ്. സെറ്റ് സാരിയുടെ പ്രൈസ് 1050 ആൻഡ് ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 450. സെറ്റ് സാരിയിൽ നെക്സ്റ്റ് വന്നേക്കുന്നത് കോപ്പർ കരയിൽ കേരള ക്രീം കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിന്റെ സൈഡിൽ ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെയിം കളർ തന്നെയുള്ള ടാസിൽസ് ആണ്. സാരി വിത്ത് ബ്ലൗസ് ആണിത്. ഇതിന്റെ ബോഡി പാർട്ടിൽ ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് പോയേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഒരു സെറ്റ് സാരി. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 1050 ആണ്. സൈഡിലൊക്കെ ആണെങ്കിലും ഈ ഒരു ജെറി ബോർഡർ ആണ് പോയേക്കുന്നത്. ആ ലൈൻ പാറ്റേൺ ഇപ്പം നല്ലൊരു ട്രെൻഡിങ് ആയേക്കുന്ന ഒരു സാരിയാണ്. അതേപോലെ ഇതിന്റെ കൂടെ ഈ ഒരു പേർപ്പിൾ കളർ ഇതിന് നല്ല മാച്ചിങ് വരുന്നതാണ്. എക്സ്ട്രാ ബ്ലൗസ് വേണ്ടവർക്ക് ഈ ഒരു ആന്റിക് ബൂട്ട ഈ കോപ്പറിന്റെ കൂടെയും ഗോൾഡിന്റെ കൂടെയും മാച്ച് ആവുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 450. സിൽക്കി ഫാബ്രിക് ആണ് മീറ്റർ പ്രൈസ്. അതേപോലെ ഈ സെറ്റ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നതും 1050. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു കോപ്പർ ടിഷ്യൂവിൽ വന്നേക്കുന്ന ആ ഒരു ജെറി ബോർഡറും അതുപോലെ കേരള ക്രീം വിത്ത് കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ലൈൻ പാറ്റേണിലുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സെറ്റ് സാരിയാണ്. വൺ സൈഡിൽ ഈ ഒരു ലൈൻസും അതർ സൈഡിൽ ഈ ഒരു ലൈൻസുമാണ് വന്നേക്കുന്നത്. 1050 ആണ് ഇതിന്റെ റേറ്റ്. സെയിം കളർ ടോണിലുള്ള ഒരു ടാസൽസുമാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ കൂടെ വേണമെങ്കിൽ കോപ്പർ കളറിൽ വന്നേക്കുന്ന blouse piece നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ബോഡി പാർട്ട് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ പ്രൈസും 1050. നമ്മൾ ആദ്യം കണ്ട ബ്ലൗസ് പീസും ഇതിന്റെ കൂടെ ഓപ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഈ ഒരു കളറിൽ വന്നേക്കുന്ന ഒരു ടിഷ്യൂ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസും ചൂസ് ചെയ്യാം. നമ്മളടുത്തത് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു മെറൂൺ കരയും കസവും കൂടെ വന്നേക്കുന്ന സെറ്റ് സാരി. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 1050 ആണ്. ഈ ഒരു ലൈൻ പാറ്റേണിലാണ്. ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് വേർട്ടിക്കൽ സ്ട്രൈപ്പാണ് വന്നേക്കുന്നത്. എൻ സൈഡിൽ ടാസിൽസും ഉണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് സാരിയുടെ വ്യൂ. ഇങ്ങനെ വരും. മിഡിൽ വ്യൂ ഇങ്ങനെ വരും. ഈ ഒരു ലൈൻസിലാണ് അതേപോലെ ഇതിൻ്റെ കൂടെ നമ്മളൊരു എക്സ്ട്രാ ബ്ലൗസ് പെയർ ചെയ്യുന്നുണ്ട്, സിൽക്കി ഫാബ്രിക്കിലുള്ളത്. ഈ ഒരു ബൂട്ട വീവിങ് നല്ല ആപ്റ്റ് ആയിട്ടുള്ളതാണ്. സ്ട്രൈപ്പും അതുപോലെ ഈ ഒരു പോൾക്കാ ഡോട്ടും നല്ല മാച്ചിങ് ആണ്. ഇതും ആ ഒരു സിൽക്കി ഫാബ്രിക്കിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസ് 450. സെറ്റ് സാരിയുടെ പ്രൈസും 1050. സെറ്റ് സാരിയിൽ നെക്സ്റ്റ് വന്നേക്കുന്നത് ഓൾ ഓവർ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ്. നല്ലൊരു ഭംഗിയുള്ള ഒരു ജെറി വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ആ ഒരു ഗ്രീൻ മെറൂൺ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ, വിത്ത് ഗോൾഡ് ആണ്. ഇങ്ങനെ വരും ഈ ഒരു സാരിയുടെ വ്യൂ. ബോഡി പാർട്ടിൽ ഈ ഒരു ലൈൻസ് ആണ് പോയേക്കുന്നത്. നല്ല രസമായിട്ടുള്ള ഒരു സാരിയാണ്. ഇതിൻ്റെ ഒരു സൈഡിലത്തെ ബോർഡറൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പ്രൈസും 900. സാരി വിത്ത് ബ്ലൗസ് ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ഈ ഒരു ബ്ലൗസൊക്കെ ഇതിന് നല്ല മാച്ചിങ് വരുന്നതാണ്. ഈ ഒരു ഓറഞ്ച് ഷെയ്ഡാണ്, ഒരു ഡാർക്കർ ഓറഞ്ച് വിത്ത് ഈ ഒരു ബൂട്ട ഡിസൈൻ വന്നേക്കുന്നത്. ബനാറസ് കളക്ഷനിലുള്ള blouse piece ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് 250 പെർ മീറ്റർ ആണ്. അതുപോലെ സെറ്റ് സാരിയുടെ പ്രൈസ് 900. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ടിഷ്യൂ ഫാബ്രിക്കിൽ ടെമ്പിൾ ഡിസൈൻ വന്നേക്കുന്ന സെറ്റ് സാരിയാണ്. സാരി വിത്ത് ബ്ലൗസ് ഇങ്ങനെ വരും. ഈ ഒരു ബ്ലൂ കളറിലുള്ള ഒരു ഡിസൈനാണ് ഇതിൽ വന്നേക്കുന്നത്. ടിഷ്യൂ ആണ് ഫാബ്രിക്. അതുപോലെ ഗോൾഡൻ ബോർഡേഴ്സുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഈ ഒരു ടെമ്പിൾ ബോർഡേഴ്സ് ഫുള്ളായിട്ട് ഈ ഒരു സാരിയിൽ ത്രൂഔട്ട് ഈ ഒരു ടെമ്പിൾ ബോർഡേഴ്സ് പോയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 1050. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ഈ ഒരു ബ്ലൂ വിത്ത് ഗോൾഡൻ കോമ്പിനേഷനിലുള്ള blouse piece ചൂസ് ചെയ്യാം. നല്ല രസമായിരിക്കും സാരി വിത്ത് ബ്ലൗസ് ആക്കിയാൽ. ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് 210 ആണ്. സാരിയുടെ പ്രൈസ് വന്നേക്കുന്നതും 1050. നെക്സ്റ്റ് സാരി വന്നേക്കുന്നതും കേരള ക്രീമിലാണ്. കോട്ടൺ കേരള ക്രീം വിത്ത് ആ ഒരു ഗോൾഡൻ സ്ട്രൈപ്പ് പാറ്റേണിലുള്ള set saree. നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിൽ വെയർ ചെയ്യാവുന്നത്. ഇതിൽ ആ ഒരു ഗോൾഡൻ ടാസിൽസും ഇതിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ വരും ഈ ഒരു ബോഡി പാർട്ടിൽ ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് പോയേക്കുന്നത്. സിമ്പിൾ ആൻഡ് സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 1050. സാരി വിത്ത് ബ്ലൗസ് ആണ്. അതേപോലെ ഈ ഒരു പോൾക്കാ ഡോട്ട് വരുന്ന ഇതിന്റെ കൂടെ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. നല്ലൊരു പേർപ്പിൾ കളറിൽ വന്നേക്കുന്നു. ഇതിന്റെ പ്രൈസ് വരുന്നത് 450 per metre. Next sari വരുന്നതും നല്ലൊരു ഗോൾഡൻ ലൈൻസിലുള്ളതാണ്. ഇതിന്റെ പ്രൈസും 1050 ആണ്. നല്ല ഭംഗിയിലുള്ള set saree കളക്ഷൻ ആണ്. ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേണും അതുപോലെ ബോഡി പാർട്ട് പ്ലെയിൻ ആയിട്ടാണ്. ഒരു സൈഡിൽ കുറച്ച് വീതി കൂടിയ ഒരു സ്ട്രൈപ്സ് ആണ് പോയേക്കുന്നത്. അതുപോലെ ഇതിൽ ടാസൽസും കൊടുത്തിട്ടുണ്ട്. 1050 ആണ് ഈ ഒരു സെറ്റ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. മിഡിൽ പാർട്ടിൽ ഈ ഒരു ലൈൻസ് തന്നെയാണ്, സാരി വിത്ത് ബ്ലൗസ്. ഇതിന്റെ കൂടെ നമ്മൾക്കൊരു ഡാർക്കർ കളറിൽ വന്നേക്കുന്ന blouse piece പെയർ ചെയ്യാം. ഈ ഒരു മെറൂൺ കളറാണ് ഇതിന്റെ കൂടെ മാച്ചിങ്. ഈ ഗോൾഡിന്റെ കൂടെ ഇങ്ങനത്തെ ഡാർക്കർ കളർ ഏതും മാച്ചിങ് വരുന്നതാണ്. നമ്മൾ ആദ്യം കണ്ടതിൽ ഏത് വേണേലും ചൂസ് ചെയ്യാം. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250 per metre. Next sari വരുന്നതും സ്ട്രൈപ്പ് പാറ്റേണിലുള്ളത് തന്നെയാണ്. നല്ല ഭംഗിയിലുള്ള ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് ഇതിലും വന്നേക്കുന്നത്. 1050 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ബോഡി പാർട്ടിൽ ഈ ഒരു സ്ട്രൈപ്സ് ആണ്. അതുപോലെ സൈഡിൽ ടാസിൽസും കൊടുത്തിട്ടുണ്ട് പല്ലവില്.
ഇങ്ങനെ വരും. നല്ല ഒരു സിമ്പിൾ ആൻഡ് സ്റ്റൈലിഷ് ലുക്കിൽ നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. നമ്മൾ ആദ്യം കണ്ട ഏത് ബ്ലൗസ് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാം, അല്ലെങ്കിൽ ഇതിൽ തന്നെ വിത്ത് ബ്ലൗസ് ആണ്. ഈ ഒരു സ്ട്രൈപ്പ് ഒക്കെ വരുമ്പോൾ നല്ല രസമാണ് സ്ലീവിൽ. ഇതിൻ്റെ പ്രൈസും 1050. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഈ ഒരു ബ്രൊക്കേഡ്സ് ആണെങ്കിലും നമുക്ക് മാച്ചിങ് കൊടുക്കാവുന്നതാണ്. 165 ആണ് ബ്രൊക്കേഡിൻ്റെ പ്രൈസ് വരിക. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ഗോൾഡൻ ലൈൻസിൽ വന്നേക്കുന്ന സെറ്റ് സാരിയാണ്. 1050 ആണ് ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ബോഡി പാർട്ടിൽ ഈ ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പാണ് പോയേക്കുന്നത്. ഇങ്ങനെ വരും. ഇതാണ് പല്ലു പാർട്ട്. 1050 റേറ്റിൽ വന്നേക്കുന്ന ടിഷ്യൂ ഫാബ്രിക്കിൽ. ഇതിൻ്റെ മിഡിൽ വ്യൂ ഇങ്ങനെയാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ആദ്യം കണ്ട ഏത് ബ്ലൗസും ചൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ചെക്ക് ഡിസൈനിലുള്ള സെറ്റ് സാരി. ഇത് ടിഷ്യൂ ആണ് ഫാബ്രിക്. ഈ ഒരു ചെറിയ ബോർഡർ ആണ് ഇതിൽ വന്നേക്കുന്നത്. അതുപോലെ മിഡിൽ പാർട്ടിലൊക്കെ ചെക്ക് ഡിസൈൻ ആണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരിയാണിത്. ഇങ്ങനെ വരും ഈ ഒരു സാരിയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 1050. സെറ്റ് സാരിയിൽ നെക്സ്റ്റ് വന്നേക്കുന്നത് റോസ് ഗോൾഡ് ഷെയ്ഡിലുള്ളതാണ്. നല്ല വിത്ത് മറൂൺ ആണ് ബോർഡർ വന്ന് നല്ല വീതി കൂടിയ ഒരു ബോർഡർ ആണ് പോയേക്കുന്നത്. അതുപോലെ എൻ സൈഡിൽ ടാസിൽസും ഉണ്ട്. ഈ ഒരു മിഡിൽ പാർട്ടിൽ സ്ട്രൈപ്പ് പാറ്റേൺ ആണ്. ഇതിന്റെ കൂടെയും നമ്മൾ ആദ്യം കണ്ട ഈ ഒരു blouse piece ഇതിന് മാച്ചിങ് കൊടുക്കാവുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 245. ആൻഡ് സെറ്റ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത് 1275. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും നല്ല ഒരു സഫയർ വിത്ത് റോസ് ഗോൾഡ് ആണ് ആ ഒരു കളർ വന്നത്. ഇതിലൊരു സ്ട്രൈപ്പ് ഡിസൈൻ ആണ് പോയേക്കുന്നത്. എൻ സൈഡിൽ ടാസിൽസും ഉണ്ട്. 1275 ആണ് ഇതിന്റെ റേറ്റ്. ഇതിന്റെ കൂടെ ഈ ഒരു ബ്രൊക്കേഡ് നമുക്ക് മാച്ചിങ് കൊടുക്കാം. ഈ ഒരു ബ്രൊക്കേഡിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 145. ഇന്നത്തെ set mundu and set sari collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.